Hello guys, it's me Funny Gamer Filza. അപ്പോൾ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എന്റെ പൊന്ന് ഫ്രാങ്കേ, ഒന്ന് എണീക്ക് എണീക്ക്. ഓ, എന്താ ഇങ്ങനെ ചത്ത് വിളിക്കാൻ മാത്രം? അല്ലേ അവൻ രാവിലെ എണീക്കൂല. ഇന്നവൻ രാവിലെ നേരത്തെ എണീച്ചിട്ട് എന്റെ ഉറക്കം കൂടെ കളയും. നിന്റെ പണ്ടാരടയ്ക്ക് ഫോണ് കിടന്ന് കിണി കിണി പറഞ്ഞിട്ട് മനുഷ്യനെ ഉറങ്ങാൻ പറ്റുന്നില്ല. ആരാണോ ഈ വിളിക്കുന്നേ? ആ, ജാക്കണ്ണനാ. മിണ്ടാതിരിക്കുക, ജാക്കണ്ണനാണ്. ആ, മിണ്ടായിരുന്നോളാ. ആ, ഹലോ ജാക്കണ്ണ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? മക്കളെ സുഖം തന്നെ, ഇവിടെയൊക്കെ അങ്ങനെ പോകുന്നു. മക്കളൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. ഞാനിപ്പോൾ സിറ്റിയൊക്കെ വിട്ട് പോയി. ഇപ്പോൾ ഫെലിക്സ് ചേട്ടനാണെങ്കിൽ അവിടെ ഒറ്റക്കാ. ഏ, ഫെലിക്സ് ചേട്ടൻ ഒറ്റക്കാണോ? അതെങ്ങനെ? ചേട്ടന്റെ ഫ്രണ്ട്സോ? അവരൊക്കെ കോളേജിൽ നിന്ന് ട്രിപ്പ് പോയി. ഇവൻ പോകുന്നില്ല പറഞ്ഞ്. നിങ്ങളൊന്ന് വീട്ടിൽ ചെന്നിട്ട് അവനെയും കൂട്ടി അങ്ങനെ പുറത്തൊക്കെ കറങ്ങിയാൽ മതി, അവനതൊക്കെ ഒന്ന് ഇഷ്ടാവട്ടെ എന്നേ. പിന്നെ അല്ലാതെ. അപ്പം ഞങ്ങൾ സിറ്റിയിലേക്ക് പോകണോ? ആ, പോയിക്കോ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. Bye bye guys. അപ്പോൾ നമ്മളടുത്ത് ജാക്കണ്ണന്റെ സിറ്റിയായ ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റിയിലേക്ക് പോകാൻ പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. ഈ ഫ്രാങ്ക്ലിനാണെങ്കിൽ എന്നെ ഇതുവരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല. ഷിൻചാനെ നിന്നെ കൊണ്ടുപോയിക്കണം. എന്നെ 2-3 പ്രാവശ്യം കണ്ട് കൊണ്ടുപോയിട്ടുണ്ട്. എന്റെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്താൽ കാണാം. ആ, എന്നെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് ഞാനിന്ന് പോവാൻ പോവാ. യെസ്, അങ്ങനെ നമ്മളും ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റിയിലേക്ക്. എടാ, ഇങ്ങനെയൊക്കെ പോരെ? പിന്നെ അല്ലാണ്ട് ഞമ്മക്ക് ഇതൊക്കെ മതി. അല്ലെങ്കിൽ ഈ ഡ്രസ്സൊക്കെ തന്നെയല്ലേ. നമ്മുടെ ഫോർച്യൂണർ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ, എങ്കിലൊരു കാര്യം ചെയ്യാം, നമുക്ക് ഫോർച്യൂണറിൽ അങ്ങോട്ട് പോവാം. ഞാൻ ഡ്രസ്സൊക്കെ അതിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോയി അവിടെ എത്തിയാ മതി. പാവം ഫെലിക്സ് ചേട്ടൻ ഒറ്റയ്ക്ക് ബോറടിച്ചിരിക്കണ്ടോ, നമുക്കും കൂടെ പോവാം അല്ലേ? ആ ഗായ്സ്, അങ്ങനെ ഞങ്ങളിത് റെഡി ആയിട്ട് നിൽക്കട്ടോ. ഹോ, എന്തൊരു സന്തോഷാന്ന് പറയാ. ഇവിടെ എത്ര കാലം നമ്മൾ ചടഞ്ഞു കൂടിയിരിക്കും. എന്തായാലും നമുക്കും പോവാട്ടോ ഗൈസ്. നമുക്ക് പോണ വഴിക്ക് ഫോൺ വിളിച്ചിട്ട് നമ്മളെ ഫ്രാങ്ക്ലിൻ അണ്ണനോട് കാര്യം പറയാം. ആ, അത് നല്ലതായിരിക്കും ചിലപ്പോ. ആ, നീ കൊണച്ച് നിൽക്കാണ്ട് വേഗം വണ്ടി കയറ്. ഓ, കയറി നിൽക്കട്ടോ. ഫ്രാങ്ക്ലിൻ അണ്ണനെ വിളിക്കട്ടെ. ആ, ഫോൺ എടുത്തല്ലോ. ഹലോ ഫ്രാങ്ക്ലിൻ അണ്ണ, എന്തരാ ഇത്ര മരിച്ച് വിളിക്കാൻ മാത്രം എന്തെങ്കിലും പ്രശ്നമുണ്ടാ? ഏയ്, അത് പിന്നെ ജാക്കണ്ണൻ വിളിച്ചിട്ട് പറഞ്ഞു ഫെലിക്സ് ചേട്ടൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്, അവരുടെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ ടൂറ് കോളേജിൽ നിന്ന് പോയി. അപ്പോൾ ഈ ഫെലിക്സ് ചേട്ടനാണെങ്കിൽ വീട്ടിലിരിക്കാനത്ര ഇഷ്ടം. അപ്പോൾ ചേട്ടൻ പോയില്ല. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ സിറ്റിയിലേക്കൊക്കെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഫെലിക്സ് ചേട്ടന്റെ അടുത്ത് നിൽക്കാൻ പറഞ്ഞു. ആ, പിന്നെ ഫെലിക്സ് ചേട്ടനെ കൊണ്ട് പുറത്തേക്കൊക്കെ പോകാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ അതിന്റെ തിരക്കിൽ പോട്ടേന്ന് ചോദിക്കാൻ. ആ മക്കളെ പോയിക്കോ, ജാക്കല്ലേ, ജാക്കിന് എനിക്ക് 100% വിശ്വാസമാണ്. നിങ്ങൾ ജാക്കിന്റെ ഫെലിക്സിന്റെ അടുത്തേക്കല്ലേ പോകുന്നത്? ആ അണ്ണാ, ഞങ്ങൾ ഫെലിക്സ് ചേട്ടന്റെ അടുത്തേക്ക് തന്നെ പോണു. ആ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നിങ്ങൾ പോയിക്കോ. ഏ, thank you അണ്ണാ.
ആ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫ്രാങ്ക്ലിൻ അണ്ണൻ ഹാവൂ സമാധാനായി. എന്തായാലും നമ്മളെ വിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു പകുതിക്ക് വെച്ച് മൂഞ്ചുന്ന്. അപ്പം എന്തായാലും ഗൈസ് നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് വേറെ വല്ല ഫോർച്യൂണർ എടുത്തിട്ട് പോകാം. കാരണം നമ്മുടെ ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റിയിൽ തന്നെ നമ്മുടെ ഫ്രാങ്ക്ലിൻ അണ്ണന്റെ ഒരു ഫോർച്യൂണർ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതെടുത്തിട്ടായാലും പോയാൽ മതി. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, ഇപ്പോൾ ട്രെയിനിൽ അങ്ങോട്ട് കയറാം. എന്നിട്ട് വേഗം നമ്മുടെ സിറ്റിയിലേക്ക് അങ്ങോട്ടൊക്കെ പോവാട്ടോ.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആടോ ഫ്രാങ്ക്.
പിന്നെ ഞാനും.
എടാ നീ ട്രെയിന് വന്നു, നമുക്ക് വേഗം ട്രെയിനിൽ പോയി കയറാം. നീ എങ്ങോട്ട്? അങ്ങോട്ട് ട്രെയിനിൽ വന്ന് കയറടാ.
ആ ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും ഗൈസ് ട്രെയിനിൽ കയറാട്ടോ ഗൈസ്.
എടാ അവിടെ ഇല്ല, ഇങ്ങോട്ട് വാ, ഇവിടെ കയറട്ടെ.
ആ എവിടെയെങ്കിലും, എവിടെടാ ഡോറ്? ഗായ്സ് ദേ നമ്മുടെ ട്രെയിൻ എടുത്തു.
നമ്മൾ അങ്ങനെ ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റിയിലേക്ക് പോകുന്നു. ചേട്ടാ, ഈ ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റിക്ക് എത്ര ഈ ട്രെയിൻ നിർത്തണം?
രണ്ട് വട്ടം ട്രെയിൻ നിർത്തി കഴിഞ്ഞ് മൂന്നാമത്തെ വട്ടം നിർത്തുമ്പോൾ ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റി എത്തും.
Thank you sir. അപ്പൊ ഗൈസ് എന്തായാലും ഞാനും പിന്നെ ഇതാ ഫ്രാങ്കും ഇപ്പൊ എന്തായാലും നമ്മളിതേ ഈ സിറ്റിയിലെത്തിയിട്ട് നമ്മളെങ്ങാനും എന്തപ്പോ ചെയ്ത് വെച്ചാൽ നമ്മുടെ ഫ്രാങ്ക്ലിൻ അണ്ണന്റെ തന്നെ ഒരു ഫോർച്യൂണർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ അതെടുത്തിട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ആവൂ, ഭാഗ്യത്തിന് അങ്ങനെ എത്തി ഗൈസ്. പിന്നെ ദേ നമുക്കൊന്ന് നമ്മുടെ ഫ്രാങ്കിന് മുടിയൊക്കെ ഒന്ന് വെട്ടണം പറഞ്ഞു
ഗൈസ്. അങ്ങനെ ഞാൻ മുടിയൊക്കെ വെട്ടിയിരിക്കുകയാണ് ഗൈസ്. അടിപൊളിയില്ലേ? നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്.
ആ നീ മുടി വെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ആ ഫെലിക്സ് ചേട്ടൻ നിന്നെ ഊക്കി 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 അപ്പുറത്തെ കണ്ടത്തിലെത്തിച്ചേനെ.
ആ ഗൈസ്, ഫെലിക്സ് ചേട്ടല്ലേ ഊക്കലിന്റെ രാജാവാ. അവനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇതുവരെ ജാക്കണ്ണന് പോയിട്ട് എന്തിന് ഫ്രാങ്ക്ലിൻ അണ്ണന് വരെ കഴിഞ്ഞിട്ടില്ല.
ഗൈസ് നമ്മളെന്തായാലും എന്താ നമ്മുടെ ജാക്കണ്ണന്റെ വീട്ടിലെത്തി. യെസ്.
എടാ ഫെലിക്സ് എവിടെ ഉണ്ടാവുക?
വീട്ടിന്റെ അകത്ത്. പിന്നെ നിന്റെ തലയെ പോയിരിക്കാൻ പറ്റും അവന്?
എടാ ഒന്ന് മിണ്ടാതിരിക്കടാ.
നിനക്കെന്നെ എന്റെ അടുത്ത് അസൂയ, ഞാൻ നിന്നെ ഊക്കി ഊക്കി കൊല്ലുന്നുണ്ട്.
ആ ഇവൻ അവിടെ പോയി ഫെലിക്സ്?
എടാ ഇവിടെ ഒന്നും കാണാല്ലടാ.
ഫെലിക്സേ ഫെലിക്സേ, ആരടാ അത് വെറുതെ വെറുപ്പിക്കാനായിട്ട്?
ഞങ്ങളാ.
ആ നിങ്ങളേനോ? ആ കുഴപ്പമില്ല കുഴപ്പമില്ല, വാ വാ കയറിക്കോ. അല്ല നിങ്ങളിപ്പോൾ എത്തിയേ പോ. ആ ഷിൻചാൻ ഉണ്ടല്ലേ? ഷിൻചാൻ എന്തെല്ലാം ഉണ്ട് വിശേഷം?
സുഖം, അല്ലാതെ വേറെന്ത്.
അല്ല നിങ്ങളെന്തൊരു വൈബില്ലാണ്ട് അടങ്ങി ഇങ്ങനെ നിക്കണ്?
വൈബില്ലാണ്ട് അടങ്ങിയിരിക്കാം. വല്ല വായം തുറന്നേനെ അപ്പൊ ഫെലിക്സ് ചേട്ടൻ ഊക്കാൻ തുടങ്ങില്ലേ.
എടാ നീ വായം തുറക്കണ്ട, ഈച്ച കയറും.
അയ്യേ ഇതാ ഞാൻ പറഞ്ഞേ, എന്റെ വായൊന്ന് തുറക്കാൻ പറ്റില്ല. ഈ ഫെലിക്സിനെ കൊണ്ട് എന്ത് കഷ്ടാ.
നമുക്കൊരു കാര്യം ചെയ്യാം, കറങ്ങാൻ പോവാ. എങ്ങോട്ട് നീ ഫോർച്യൂണറിന്റെ അടുത്തേക്ക്? നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ താറെടുത്ത് അങ്ങോട്ട് പോവാം. ആ ഓക്കെ ഓക്കെ. താറ് ജാക്കണ്ണന്റെ അല്ലല്ലോ? ഏയ് താറൊക്കെ എന്റെയാണ്. അവന് പോയപ്പോൾ പിന്നെ അതൊക്കെ എന്റെ മാറി. അപ്പൊ ജാക്കണ്ണൻ ചീത്ത പറയില്ലേ? ഏയ് ജാക്കണ്ണൻ എന്ത് ചീത്ത പറയാൻ, അവനൊന്നും പറയില്ല. പറയില്ലല്ലോ അല്ലേ? ഏയ് അവനൊന്നും പറയില്ല, അവൻ പാവല്ലേ.
അത് ഉറങ്ങുമ്പോ മാത്രം.
ഓ, നിന്നെ പോലെ അല്ലേ? എൻ്റെ പൊന്ന് ഷിൻചാനെ, ഊക്ക് കിട്ടാനായിട്ട് നിനക്ക് എന്തിനാണ് നീ വായ തുറക്കുന്നത്?
എടാ എന്താടാ?
ഗൈസ്, അങ്ങനെ നമ്മളിത് ട്രെയിനിലാണ് കേട്ടോ കറങ്ങാൻ പോകുന്നത്.
ട്രെയിനിലിപ്പോ എങ്ങോട്ടാ പോണേ?
അത് ഫെലിക്സ് ചേട്ടൻ പറയട്ടെ. ട്രെയിനിലിപ്പോൾ നമുക്ക് മിനിയൂട്ടി പോയാലോ? പിന്നെ എൻ്റെ അപ്പം പൈസ കൊണ്ടുവന്ന് വെച്ചിരിക്കല്ലേ. എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വെറുതെ ട്രെയിനിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി അടിച്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ചു തരാം. ആ കുഴപ്പമില്ല, പോവാം. ആ എങ്കിലൊരു കാര്യം ചെയ്യട്ടെ, നമുക്ക് അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കാം.
എടാ എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോണം.
ആ അറ്റത്തുണ്ട് ടോയ്ലറ്റ്, പോയിട്ട് വാ. ഗായ്സ്, അങ്ങനെ എന്തായാലും ഷിൻചാൻ ഇതേ ടോയ്ലറ്റിലേക്ക് പോയി. നമ്മളെ ഫെലിക്സ് ആണെങ്കിൽ ഇപ്പം അപ്പുറത്തെ ബോഗിയിൽ പോയിരുന്ന അവൻ്റെ മറ്റേടത്തെ മ്യൂസിക്കും കേട്ടിരിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഗൈസ്, ഈ ചെക്കൻ ഇൻട്രോവേർട്ടിനെ എങ്ങനെ എക്സ്ട്രോവേർട്ടാക്കാം. ഇത് ഇൻട്രോവേർട്ടല്ല എക്സ്ട്രോവേർട്ടല്ല, വേറെന്തോ സംഭവമാണ് ഇവന്. എല്ലാവരുടെ മുന്നിൽ വലിയ ഇൻട്രോവേർട്ടാന്ന് വിചാരം. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഇട്ട് പൊരിക്കുന്ന കാണാം. സത്യത്തിൽ ഇവന് എന്താ കേട്, എനിക്കൊന്നും മനസ്സിലാവണില്ല ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നോക്കി നോക്കാം ഗൈസ്. നമുക്കിങ്ങനെ ഈ ജനലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ നിൽക്കാം, നല്ല രസമാണ്. ജനലിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവരെല്ലാവരും ഒന്ന് ഉള്ളിലോട്ട് കയറി നിന്ന് വല്ല ഇവിടുത്തെ ഇടിച്ച് കഴിഞ്ഞാൽ പണി പാളും കേട്ടോ. അയ്യോ, ഇയാളിത് എന്തൊക്കെയാണ് പറയുന്നത് ഗൈസ്. അങ്ങനെ എന്തായാലും നമ്മൾ നെക്സ്റ്റ് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് നമ്മുടെ താറും എടുത്തിട്ട് നേരെ പോവാട്ടോ. ആ അതൊക്കെ മതി ഗൈസ്. എന്തായാലും ഗൈസ് ഈ ഷിൻചാനെ കാണാനില്ല. ഈ ഷിൻചാൻ ഇത് എവിടെ ഇത്ര നേരമായിട്ട് ഇവൻ ഇറങ്ങിയില്ലേ? അയ്യോ, ഈ ചക്കരക്കൂട്ട കൂട്ടാതെ പോവാൻ പറ്റൂല. അയ്യോ, ഇത് ട്രെയിൻ എടുക്കുന്നു.
പറ്റിച്ചേ.
എടാ കാലൻ്റെ മോനെ, നിൻ്റെ അടുത്ത് ഞാൻ അവിടെ നിൽക്കാണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നു പറയുമ്പോൾ നീ എന്താടാ കാണിക്കണേ അവിടെ നിന്നിട്ട്?
അത് പിന്നെ നീ എന്റെ അണ്ണനാവാൻ നോക്കല്ലേ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. കുറെ നേരായി ഇടിച്ച് കാണിക്കുമ്പോ അവൻ വെറുപ്പിക്കാൻ നിൽക്കുക.
ഓ എൻ്റെ പൊന്നു മോനെ, ഫെലിക്സ് അവിടെ?
ഫെലിക്സോ? ഫെലിക്സ് ഞാൻ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഫെലിക്സ് എന്താ ഒരു ഏതോ ഒരു ബോഗിന്ന് നേരെ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓടിയിരുന്നു ട്രെയിൻ കറക്റ്റ് എടുത്ത സമയത്ത്.
അപ്പൊ അവനെവിടെ പോയി? നമ്മൾ രണ്ടുപേരും ഇത്ര നേരം സഞ്ചരിച്ചത് വെറുതെ.
എനിക്കറിയില്ല പൊന്നു മോനെ, ഞാൻ വണ്ടിയിൽ കയറാൻ പോവാ.
ഓ അവിടെ നിന്ന് കളിക്കാണ്ട് വേഗം വന്ന് വണ്ടി കയറാ.
ആ കേറി, ഇനി വേഗം വണ്ടി എടുക്കുക, നമുക്ക് വേഗം പോവാ.
ഫെലിക്സ് ചേട്ടൻ അങ്ങോട്ട് പോയിണ്ടാവും. ഇവനെ കൊണ്ട് ഈ ചെക്കൻ എന്തുട്ടി കാണിക്കണ വെറുപ്പിക്കാനായിട്ട്?
ഞാൻ എന്ത് കാട്ടീന്നാ?
എന്റെ പൊന്നു മോനെ, ഞാൻ നിന്നെയല്ല പറഞ്ഞു, ഫെലിക്സ് ചേട്ടനെ പറഞ്ഞ എത്ര പ്രാവശ്യം പറയുന്നു.
നീ അങ്ങനെ പറഞ്ഞിട്ടില്ല.
എന്നാ ഇപ്പൊ പറഞ്ഞു, അങ്ങോട്ട് വിചാരിച്ചോ.
ഓ എന്റെ പൊന്നോ, നീ ഇങ്ങനെ ദേഷ്യത്തിൽ എന്റെ തലക്ക് കേറിയിട്ട് എന്താ കാര്യം? നീ കുറെ നേരം ക്ഷമിക്കുന്നവരെ തല കയറി ഡാൻസ് കളിക്കാ നീ.
ഞാനെപ്പോഴാ ഡാൻസ് കളിച്ചേ?
എന്റെ പൊന്നു മോനെ, നീ നിർത്തിക്കോ.
എൻ്റെ അവസ്ഥ ഇത് തന്നെ, നീ കൗണ്ടർ അടിച്ച് കൗണ്ടർ അടിച്ച് എന്നെ എയറിൽ കയറ്റും.
ആ എങ്കി താഴെ ഇരുന്നോ, കുറെ നേരമല്ലോ എയറില്.
എടാ ഞാൻ നിന്നെ ഉണ്ടല്ലോ, നിന്നെ ഞാൻ ഉണ്ടല്ലോ.
അയ്യോ എന്റെ പൊന്നു മോനെ, നീ ആ വണ്ടീന്റെ മേത്ത് ഒന്ന് ഇതാ ഫെലിക്സിന്റെയാണ്. പോട്ടെ, ഫെലിക്സിന്റെ പോലെയല്ല, ഇത് നമ്മുടെ ജാക്കണ്ണന്റെയാണ്. ജാക്കണ്ണന്റെ ഈ ഒരു വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഫെലിക്സിന്റെ അടുത്ത് പോകും. ഫെലിക്സിന് ചീത്തയായിട്ട് ഫെലിക്സ് നമ്മുടെ പേര് പറയും. എന്നിട്ട് ജാക്കണ്ണ നേരെ ഫ്രാങ്ക്ലിൻ അണ്ണന്റെ അടുത്തെല്ലാം പറഞ്ഞു കൊടുക്കും. ഫ്രാങ്ക്ലിൻ അണ്ണന്റെ കയ്യിൽ നിന്ന് പിന്നെ നമുക്ക് കിട്ടുന്നതിന് കണക്കുണ്ടാവൂല. നമ്മൾ എന്നെ വെക്കേണ്ടി വരും അടി.
ആ അത് ശരിയാ. സോറി എടാ.
എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, ഇത് ജാക്കണ്ണന്റെ വണ്ടിയല്ലേ?
ആ എന്തെങ്കിലും ആവട്ടെ, ആ തെണ്ടി ഫെലിക്സിനെ എൻ്റെ കയ്യിൽ കിട്ടി കൊന്നുകളയും പട്ടീനെ ഞാൻ.
അയിനെ അവൻ എവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. നിനക്ക് കൊല്ലാൻ മാത്രം ധൈര്യമൊന്നുമില്ല. എന്നിട്ട് ചലക്കാൻ നിൽക്കണം.
നീ ഒന്നും മിണ്ടായിരിക്കോ?
ഇല്ലെങ്കിൽ നീ എന്നെ എന്നാ ചെയ്യോടാ? എന്നാ ചെയ്യുന്ന് ഉത്തരം പറയടാ, ഉത്തരം പറ.
ഇല്ലേ നീ എന്നെ എന്നാ ചെയ്യും?
നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല.
എന്താ ഭയം ഇർക്ക്.
ഇല്ലെങ്കിലോ?
ഓ ഒന്ന് മിണ്ടാതിരിക്കേ. എടാ നീ എപ്പോഴാടാ വന്നേ? ഞാൻ വന്നിട്ട് നേരം കുറേ, ഞാൻ നിങ്ങളെ കാത്തിക്കുന്നു, നിങ്ങളിപ്പോൾ വന്നിട്ടല്ലോ. എടാ നീ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, നീ ഞങ്ങളെ കൂട്ടാണ്ട് ഒറ്റയ്ക്ക് വന്നില്ലേ? ഏഹേ ഓ അവൻ്റെ 32 പല്ലും കാട്ടി ചിരിക്കും അവൻ. അല്ല പിന്നെ
എൻ്റെ മോനെ, നീ അവൻ്റെ അടുത്ത് ഒന്നും പറയാൻ നിൽക്കണ്ട, നിനക്ക് നല്ല കേൾക്കും.
എടാ TV മേലല്ലേ, അല്ലടാ താഴെയല്ലേ? ഫെലിക്സ് മിണ്ടാതെ നല്ല കിട്ടോ, എന്തെന്നെ ചെയ്യാ ഇവനെ കൊണ്ട്.
എടാ നീ അവൻ്റെ അടുത്തൊന്നും പറയാൻ നിൽക്കണ്ട. തൽക്കാലം മേലെ TV ഉണ്ട്, നീ അവിടെ പോയിട്ട് അത് കാണ്. ഞാനും ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, വല്ല തീരുന്ന് കാണാം.
വല്ലതും ആക്കണ്ട, നമുക്ക് നമ്മുടെ ചാനലിലത്തെ ഇന്നലത്തെ വീഡിയോ തന്നെ അങ്ങോട്ട് വെക്കാം.
ആ വെക്കാലോ, അതന്നെ അങ്ങോട്ട് വെക്കാം.
ഗായ്സ് അങ്ങനെ ഞാൻ എന്തായാലും ഇതാ ഇന്നലത്തെ വീഡിയോ ആണ് ഇവിടെ പ്ലേ ചെയ്തിട്ടുള്ളത്. ഹായ്, നല്ല രസമുണ്ടല്ലോ ഇന്ന് നിങ്ങളുടെ ചാനലാ. ആ പിന്നെ അല്ലാതെ നാളെ പിന്നെ നീയും കാണും നിൻ്റെ മുഖം ചാനലിൽ. എൻ്റെ മുഖം ഇവിടുന്ന് ചാനലിൽ വരിക, ഞങ്ങളിത് അപ്ലോഡാക്കും. ശരി എന്നാ. ഫെലിക്സ് എങ്ങോട്ടാ പോകുന്നേ? ഞാൻ ഇവിടെ ഇല്ലേ ഇല്ല. അല്ല പിന്നെ ഓ കുറേ നേരെ നമുക്കെന്തായാലും ഇരുന്ന് വീഡിയോസൊക്കെ ഇരുന്ന് കാണാം. പിന്നെ ഗൈസ് നിങ്ങൾ എൻ്റെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ ഗൈസ്, അൺലിമിറ്റഡ് ഫൺ ഉണ്ട്.
എടാ നീ എൻ്റെ കൂടെ കളിക്കാൻ പുറത്തേക്കുണ്ടോ?
ഞാനൊന്നുമില്ല, എനിക്കിനി വയ്യ.
എങ്കിൽ ശരി, ഞാനേ ഒരു കാര്യം ചെയ്യാം, ഞാൻ വണ്ടി എടുത്ത് പുറത്തോട്ട് പോവാ. നീ ഇല്ലല്ലോ?
ഇല്ലടാ ഞാനില്ല.
ആ ഓക്കെ, എങ്കിൽ ഞാൻ മാത്രം പോവാ.
ഡാ നീ എങ്ങോട്ടീ പോണേ?
ഞാൻ കളിക്കാൻ പോവാ.
ആ ഇങ്ങോട്ട് വന്നില്ലേ ഉണ്ടല്ലോ, ഞാൻ ജാക്കണ്ണനെ അല്ലെങ്കിൽ ഫ്രാങ്ക്ലിണ്ണനെ വിളിച്ച് പറയും.
ഓ ശരി സാർ. ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ ഗൈസ്. ആ നല്ല രസമാണ് ഗൈസ് ഈ ഒരു സിറ്റി. ഞാൻ എന്തായാലും കറങ്ങാൻ വേണ്ടി പോവാ. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ആരുടെ ബൈക്കാന്ന് വെച്ചാൽ ഈ ഫെലിക്സിൻ്റെ തന്നെ കേട്ടോ. എന്തായാലും അവൻ്റെ ബൈക്കിന് ഞാൻ കുളം തോണ്ടിയിട്ട് അവിടെ കൊണ്ടുവന്ന് നോക്കുള്ളൂ. അവൻ എന്നെ ഊക്കിയിട്ടതിന് കണക്കില്ല അവൻ്റെ ഒരു ബൈക്ക്. നമുക്കെന്തായാലും ഈ ബൈക്കിനും കുളം തോണ്ടിയിട്ട് വരാം ഗൈസ്. പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം, ഇന്നത്തെ വീഡിയോയിലും ഫ്രാങ്ക് ഒരുമാതിരി മറ്റേടത്ത പരിപാടി കാണിച്ചേ. ഞാൻ എത്ര വിളിച്ചിട്ട് എൻ്റെ കൂടെ പുറത്തോട്ട് വന്നില്ല. അവൻ വിളിക്കുമ്പോൾ എപ്പോഴും അവൻ്റെ കൂടെ ഇങ്ങനെ പോകണം.
എന്ത് കഷ്ടാണിത്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒറ്റയ്ക്ക് വല്ല പാർക്കിലും പോയിരിക്കാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ പാർക്ക്. നല്ല രസമാണ് ഗൈസ് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ. നല്ല കാറ്റുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐസ്ക്രീം കച്ചവടക്കാർ വരും. ആ മക്കളെ, ഐസ്ക്രീം കച്ചവടക്കാരാണ് ഞാൻ. മക്കളെ വരുന്നുണ്ടോ? കുറേ ഐസ്ക്രീം തരാം. ഹായ്, കുറേ ഐസ്ക്രീമോ? എങ്കിൽ ശരി. മക്കളെ, മക്കൾക്ക് ഏത് ഫ്ലേവർ വേണം? എനിക്ക് ചോക്ലേറ്റും വാനില സ്ട്രോബെറിയും മതി. ഏതൊക്കെയാ? Chocolate, vanilla, strawberry. ആ മനസ്സിലായി, നിനക്ക് ഞാൻ ഒക്കെ തരടാ, ഒക്കെ കൂട്ടി തരടാ. ഹാ, ഇന്നത്തെ ഇരയെ അങ്ങനെ കിട്ടി. ഈ കുട്ടിയുടെ കണ്ണു മൂക്കൊക്കെ വെട്ടിയെടുത്തിട്ട് വേണം വിൽക്കാൻ. അയ്യോ, എന്തൊക്കെയാണ് കാണിക്കുന്നത്? അമ്മമ്മ വണ്ടി നോക്കി ഓടിക്കുക. ആ പിന്നെ എന്താ, നോക്കി ഓടിക്കാം. ഒരു മിനിറ്റ്, എന്നാ പിടിക്കട. ആ ബോധം കെട്ടു. ഇന്നത്തെ ഇരയെ കിട്ടി. അപ്പോൾ ഇവൻ മിസ്സായിട്ടില്ല, ഇവൻ എന്തായാലും ബോധം കെട്ടിട്ടുണ്ട്. ഇവനുള്ള പൈസ നമുക്ക് ഉറപ്പായും കിട്ടും. ഹഹാ, എന്തായാലും ഈ ചെക്കനിപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവനെന്തായാലും ഇപ്പോൾ ബോധം കെടുത്തിയിട്ടുണ്ട് നമ്മൾ. ഇനി ഇവൻ്റെ കണ്ണും മൂക്കൊക്കെ വെട്ടിയെടുത്തിട്ട് വിറ്റാൽ മതി. എത്ര കാശ് വേണേലും നമുക്ക് കിട്ടും. എന്തായാലും നാളെ വേറെ ആരെങ്കിലുമൊക്കെ പിടിക്കണമല്ലോ. ഹാ, ഈ ചെക്കനെ കെട്ടിയെടുത്ത് തന്നെ നോക്കാം. അവിടെ ആകുമ്പോൾ ആരായാലും ഒറ്റയ്ക്ക് വന്നിരിക്കുമല്ലോ. അപ്പോൾ നാളത്തെ ആ ഒരു ഇരയെ നമുക്ക് അവിടെ നിന്ന് തന്നെ കണ്ടുപിടിക്കാം. ഈ ചെക്കൻ എന്തായാലും ബോധം കെട്ടിട്ടുണ്ട്. 5 മിനിറ്റ് മാത്രമേ ഇതിൻ്റെ എഫക്റ്റ് ഉള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യുക ഗൈസ്, നമ്മുടെ വീട്ടിലേക്ക് പോവാം. ഇതാണ് ഞങ്ങളുടെ താവളം, ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്. ഹാ ഹാ ഹാ.
അയ്യോ, ഞാനിത് എവിടെയാ? അയ്യോ ഫ്രാങ്കേ, അയ്യോ ഫെലിക്സ്.
അതൊക്കെ ആരാ? ഇവന്മാരാരും ഇനി നിന്നെ രക്ഷിക്കാനില്ല. എടാ കൊച്ചു ചെറുക്കാ, ഞാൻ പറയുന്ന കേട്ട് മര്യാദക്ക് മേലേക്ക് വന്നോ.
നിനക്ക് ഐസ്ക്രീം വേണ്ടേടാ, തരാടാ നിനക്ക് ഐസ്ക്രീം. അയ്യോ, എനിക്ക് ഐസ്ക്രീം വേണ്ട. അയ്യോ അയ്യോ.
എന്തിനാ പറ്റിയ? നീ എന്തിനാണ് കിടന്ന് കൂവുന്നേ?
ഏയ്, ഞാൻ ഒരു സ്വപ്നം കണ്ടതാ.
വല്ല പേടി സ്വപ്നമാണോ കണ്ടേ? ആ, എനിക്ക് മേലെ ഫ്രാങ്ക് ഉണ്ട്, അവൻ്റെ അടുത്ത് പോയിരുന്ന് TV എല്ലാം കണ്ടോ. നിനക്ക് ഉറങ്ങാൻ പറ്റില്ല മോനെ.
ആ അത് ശരിയാ. ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, മേലെ പോയിട്ട് വേഗം നമുക്ക് ഫ്രാങ്കിൻ്റെ അടുത്ത് TV കാണാം.
അല്ല, നീ എന്തിനാ വെറുതെ കിടന്ന് കരയുന്നേ?
ഏയ് അതൊന്നുമല്ലടാ, ഞാൻ ഒരു പേടി സ്വപ്നം കണ്ടുപോയതാ. ഹാ, എന്തായാലും നല്ല പേടിപ്പിച്ച് കളഞ്ഞു എന്നെ.
ആഹാ, എന്തായാലും നിനക്കത് വേണം. എന്തായാലും നീ വലിയ ആളായിട്ട് പോവാൻ നിന്നല്ലേ.
എന്തായാലും ഞാൻ ഇനി പോണില്ല, കിടന്ന് ഉറങ്ങിയതേന്ന് ഞാൻ.
ആ, അപ്പം എന്തായാലും ഗൈസ്, നമ്മുടെ വീഡിയോ ഉള്ളത് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും കാണാൻ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.